കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി desamangalam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരണ സദസ്സും സ്വീകരണവും സംഘടിപ്പിച്ചു. chelakkara നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ ഹംസക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പിൽ അന്ന് തൃശ്ശൂർ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചത് തന്നെ, നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ അന്ന് വ്യാപാര ഭവൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ അടുത്ത മീറ്റിംഗ് വ്യാപാര ഭവൻ, നമ്മുടെ സ്വന്തം വ്യാപാര ഭവനിൽ വെച്ചാണ് നടത്തുക എന്ന് പറഞ്ഞപ്പോഴേ ആകെ രണ്ട് വർഷമാണ് അതിനവിടെ സമയമുള്ളത്. ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ നടക്കാനായിട്ട് രണ്ട് വർഷമാണ് നമുക്ക് സമയമുള്ളത്.
Unit working president Abdul Rahman ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവിലേക്കും chelakkara നിയോജകമണ്ഡലം വൈസ് ചെയർമാനായും തെരഞ്ഞെടുക്കപ്പെട്ട ജി ഹരിദാസിനും chelakkara നിയോജകമണ്ഡലം ചെയർമാനും തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ട പി നാരായണൻകുട്ടിക്കും വയനാട് ദുരന്തത്തിൽ സന്നദ്ധ പ്രവർത്തകനായി ദേശമംഗലത്തെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്ത സന്നദ്ധ പ്രവർത്തകൻ അബ്ദുൾ സലാമിനുമുള്ള ആദരമാണ് സംഘടിപ്പിച്ചത്. desamangalam ആശുപത്രി പരിസരത്ത് നിന്നും ഘോഷയാത്രയോടുകൂടിയാണ് പ്രവർത്തകർ സമ്മേളന സ്ഥലത്തേക്കെത്തിയത്. സംഘടനാ യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് സുബൈർ വാഴാലിപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി. chelakkara നിയോജകമണ്ഡലം വനിതാ wing chairman Rosemary, Arangottukara unit president Abu, Varavoor unit general secretary Azeez, Desamangalam unit അംഗങ്ങളായ Nandakumar, T M Yusuf, general secretary Suresh Babu, vice president K P Sukumaran, Krishnakumar, മുൻ general secretary P A M Ashraf, C H Mustafa, Shahanas, Minitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. പക്ഷെ നമ്മളെ എല്ലാവരെയും കേരളത്തിൽ മൊത്തമായി കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ ആ ദുരിതം അനുഭവിക്കുന്ന നമ്മളുടെ സഹോദരങ്ങളെ, മനുഷ്യജീവികളെ, മനുഷ്യജീവൻ നഷ്ടപ്പെട്ടവരെയും ശവശരീരങ്ങളെയും ഒരുപോലെ ആദരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ദേശമംഗലത്തിന്റെ പ്രതിനിധിയായി, നമ്മുടെ സംഘടനയുടെ പ്രതിനിധിയായി, എസ് കെ എസ് എസ് എഫിന്റെ പ്രതിനിധിയായി.
V C V news, Desamangalam.